Hi friends, welcome back to my channel T4 Tips. അപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്, നമ്മളിന്ന് ജസ്റ്റ് രണ്ടൊരു കത്തങ്ങപ്രാവിനെ നമ്മളിന്ന് പറത്താൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ കുറേ ആയി നമ്മൾ പറത്തിയിട്ട് ഇപ്പോൾ പറത്താത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കത്തിരിമ്പിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറത്താതെ ഇരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും ഒരു രണ്ട് പ്രാവിനെ നമ്മൾ പറത്തുന്നുണ്ട്.
അപ്പോൾ എന്നാലും ഒട്ടും നേരം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മളെ പറപ്രാവിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പറപ്പിക്കാനുള്ള രണ്ട് പ്രാവിനെയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രീഡിംഗ് പെയർ ആക്കിയവരൊക്കെ ഇപ്പോൾ നമ്മൾ സിംഗിളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മെയിൻ സെറ്റിൽ പെട്ടൊരു മെയിലാണ് കേട്ടോ, ഒരു സബ്ജ. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ നമ്മൾ കുറച്ച് മാസമായിട്ട് നമ്മൾ ഇപ്പോൾ സിംഗിളാക്കി വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളൊരു അടിപൊളി ഒരു മെയിൽ പ്രാവാണ് കേട്ടോ, ഒരു നല്ലൊരു സബ്ജ പുള്ളി പ്രാവാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളെ വിരിഞ്ഞിറങ്ങിയ ചിക്സാണ്. ഇപ്പോൾ ചിക്സ് ഒന്നല്ല കേട്ടോ, അപ്പോൾ അഡൽട്ട് ആയിട്ടുണ്ട്, രണ്ടും ഫീമെയിലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ടും നമ്മളിവിടെ വിരിഞ്ഞിറങ്ങിയത് തന്നെയാണ്, രണ്ടും ഫീമെയിലാണ് തന്നെയാണ് കേട്ടോ, ഫീമെയിൽ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളെ ഇവിടെ വിരിഞ്ഞിറങ്ങിയത് തന്നെയാണ്, ഒരു ഫീമെയിൽ, ഇപ്പോൾ അഡൽട്ട് ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ ഒരു പേർ ചിക്സ് എടുത്തിട്ട് ഇപ്പോൾ സിംഗിളാക്കി വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഫീമെയിലാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വേറെ അടുത്ത കൂട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെയായിട്ടാണ്. നമ്മൾ കൂടൊക്കെ വേറെ നമ്മൾ അടിപൊളി ബ്രീഡിങ് സെറ്റിനായിട്ട് വേറെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവരൊക്കെ അങ്ങോട്ട് മാറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ വിരിഞ്ഞിറങ്ങിയ ചിക്സ് തന്നെയാണ്, ഇപ്പോൾ അഡൽട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഈത്തെ ഒരു പ്രാവ് ഇതാണ്, ഒരു നല്ലൊരു കത്തങ്ങയിലിട്ട് നല്ല അടിപൊളി കളറ് ഒരു മെയിൽ പ്രാവ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തുണപ്രാവായിട്ട് വിടാൻ പോകുന്നത് ഒരു കത്തങ്ങ തന്നെയാണ്. കത്തങ്ങയിൽ ഇങ്ങനെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് വെള്ളം കയറിയിട്ട് ഒരു പ്രാവ്, ഇതും മെയിൽ പ്രാവാണ് കേട്ടോ. അപ്പോൾ ഇവരെ രണ്ടാളെയാണ് നമ്മളിന്ന് പറത്താൻ വേണ്ടി പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാക്കി ഫീമെയിൽസാണിത്. ഇതിൽ രണ്ടെണ്ണം നമ്മളിവിടെ വിരിഞ്ഞിറങ്ങിയതാണ്. ഒന്ന് പിന്നെ ജാക്കാണ്, നമ്മളെ മെയിൻ ബ്രീഡിങ് സെറ്റിലെ പ്രാവാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ളത് ഇതൊരു ഫീമെയിലാണ്, ഒരു ചക്കര കളറിൽ കേട്ടോ. അപ്പോൾ ഇതിനൊന്നും നമ്മൾ സെറ്റ് കയറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് കൂടൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യാനുണ്ട്. അതിന് ശേഷം നമ്മൾ എല്ലാത്തിനും സെറ്റ് കയറ്റും കേട്ടോ. അപ്പോൾ നമുക്കെന്നാൽ നമ്മളെ രണ്ട് പ്രാവിനെ എടുത്തിട്ട് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം പറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ബാസ്ക്കറ്റ് ചെറിയൊരു സീനായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് തന്നെയാണ് മുകളിലേക്ക് കൊണ്ടുപോകുന്നത് ഫ്രണ്ട്സ്. പിന്നെ അതുപോലെ തന്നെ ഇവർ പറക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ, നമ്മൾ കുറേ ആയി വിട്ടിട്ട്. അപ്പോൾ ഇനി എന്താ പാടെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും വിട്ടു നോക്കട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ നാടൻ പ്രാവിനും കാര്യങ്ങൾക്കൊക്കെ നമ്മളിപ്പോൾ ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൈം ഇപ്പോൾ ഏകദേശം കറക്റ്റ് 8 മണി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളെ മെയിൽ ക്യാറ്റിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളെ താഴെ കൂടൊരു ചെറിയൊരു സീനായിരുന്നു. അപ്പോൾ അവിടെ കൂട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്യാറ്റിനെ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഹവായിക്കൂട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നാലും പ്രാവിനെ നേരെ ഹവായിക്കൂട്ടിൽ ഇടാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് വേറൊരു കാര്യം, നമ്മൾ ഹവായിക്കൂട് ആകെ അരപ്പായിക്കണം കേട്ടോ. ആകെ അടിയൊക്കെ നുരുമ്പിച്ചിട്ട് മഴയൊക്കെ കൊണ്ടിട്ട് ആകെ സീനായിക്കണ്. അപ്പോൾ നമ്മളെന്തായാലും ഹവായിക്കൂട് ഒന്ന് സെറ്റപ്പ് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൈയൊക്കെ പോകാൻ പാകത്തിന് അവിടെ ഒരു വലിയൊരു നുരുമ്പിച്ചിട്ട് ആകെ ഓട്ടായിക്കണം കേട്ടോ. നമ്മളെന്തായാലും ഫുള്ള് സെറ്റപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ഹവായിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നത് മറ്റേ ആ പച്ചനെറ്റായിരുന്നു. അത് പെട്ടെന്ന് നുരുമ്പിച്ച് പോയിട്ടോ. നമ്മളെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നല്ല ക്വാളിറ്റിയുള്ള നെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഹവായിക്കൂടൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ചൊരു ലെങ്ത്തിലൊക്കെ ആയിട്ട് കുറച്ചും കൂടി വലുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ടൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് അടിപൊളിയാക്കണം. അപ്പോൾ നമ്മളെന്തായാലും നമ്മളെ രണ്ട് പ്രാവിനെയും ഹവായിക്കൂട്ടിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവരിപ്പോൾ ഇരിക്കുന്നത് നമ്മളെ താഴെ ഒരു സ്ട്രോങ്ങിന് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് ഇരുമ്പ് നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവിനെയും ഇപ്പോൾ നമ്മൾ ഹവായിക്കൂട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രാവ് നമ്മളെ ഇരുമ്പുമ്പോൾ നേരെ അടിയിലേക്ക് ചാടുന്ന നേരത്ത് ഇങ്ങനെ കുയ്യായിട്ട് താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മളെ പ്രാവിനെ നമ്മളെ മേലുള്ള കമ്പിമ്മക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അടി നോക്കണമെങ്കിൽ തന്നെ മൊത്തമായിട്ട് തന്നെ ഓട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിപ്പോൾ അവിടെ ഇരുന്ന് സെറ്റായിട്ടുണ്ട് ഫ്രണ്ട്സ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാവുകളിപ്പോൾ കുറച്ചായി നമ്മൾ പറത്തിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ചുറ്റും നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പുറത്തേക്ക് വിട്ടാൽ എന്താണ് പാടെന്ന് നമുക്കറിയില്ല. നമുക്കെന്തായാലും പറത്തി നോക്കാം. അപ്പോൾ എന്തായാലും ഒരു 5-10 മിനിറ്റ് നമ്മൾ ഹവായിക്കൂട്ടിൽ ഇവരെങ്ങനെ ഇട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ നേരെ എടുത്ത് എറിഞ്ഞു വിടുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹവായിക്കൂട്ടിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കണേ. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ പറന്നിട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരെ വെള്ളമൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ നേരെ വിടുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റൊക്കെ അവരിപ്പോൾ കൂട്ടിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ പരിസരം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നാലും നേരെ അവരെ പുറത്തേക്ക് പുറത്താട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു പ്രാവ്. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞ കണ്ണിലുള്ളൊരു പ്രാവാണ്. നമ്മളിവിടെ വിരിഞ്ഞിറങ്ങിയ പ്രാവ് തന്നെയാണ്. ഇതിനെ ഏകദേശം ഒരു കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ പറത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ജസ്റ്റ് നമ്മൾ ഹവായിക്കുണ്ടിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാലും അടുത്ത പ്രാവിനെ പിടിക്കാം ഫ്രണ്ട്സ്. അടുത്ത പ്രാവ് നല്ല അടിപൊളി പ്രാവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 8 കള്ളിയൊക്കെ ആയിട്ടുണ്ട്. ഒരു കത്തങ്ങയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രാവാണ്. രണ്ടും മെയിലാണ് കേട്ടോ, മെയിൽ പ്രാവാണ്. അതുപോലെ തന്നെ അതിൻ്റെ കണ്ണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വൈറ്റ് കണ്ണ് കേട്ടോ. അതിൻ്റെ കളർ തന്നെ കേട്ടോ, ഒരു കത്തങ്ങ കളറിൻ്റെ ഒക്കെ ഒരു മാതിരി കേട്ടോ കണ്ണ്, നല്ല അടിപൊളി.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ പ്രാവിനെ. ഇത് നല്ല പറവയുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഫസ്റ്റ് വീഡിയോയിലൊക്കെ. നമ്മളെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. നമ്മൾ കുറച്ചൊരു മുമ്പ് ഒരു ഡ്രൈവർ പ്രാവില്ലാതെ നമ്മൾ പ്രാവിനെ പറത്തിയിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു പ്രാവായിരുന്നു കേട്ടത്. പിന്നെ അതിൻ്റെ ശേഷം നമ്മളങ്ങനെ പറത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം നമ്മളിപ്പോൾ പറത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മറ്റേ പ്രാവ് ഇപ്പോൾ നേരെ ടെറസുമ്മൊക്കെ ഇറങ്ങിക്കണം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഹവായിക്കുട്ടിൻ്റെ മേക്കെ ആക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പ്രാവിനെ പറത്താൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ആട്ടി വിടുകയാണ് കേട്ടോ അപ്പോൾ പ്രാവിനെ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പ്രാവ് ഇപ്പോൾ പറന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാളും നല്ല ഉഷാറിലാണ്ട് പറന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരാൾ കുറച്ച് താഴത്ത് കൂടെയാണ് കേട്ടോ പറക്കണത്. അപ്പോൾ അവരിങ്ങനെ തുണ പിടിച്ച് പറക്കണമൊന്നുമില്ല കേട്ടോ. അവരെന്തായാലും ഇങ്ങനെ പറന്നിങ്ങനെ റെഡി ആയിട്ട് വന്നോളൂ. അപ്പോൾ മറ്റാൾ ഇവനെ നോക്കണമൊന്നുമില്ല കേട്ടോ. മറ്റാൾ നല്ല ഒറ്റയ്ക്ക് നല്ല കീറി പറക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല ദൂരമായിട്ട് ഇങ്ങനെ പറക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവൻ്റെ പറക്കലൊക്കെ കണ്ടിട്ട് ഇവനും കുറച്ചൊക്കെ ഒന്ന് കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവനിപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലെത്തിയിട്ടുണ്ട്. ഇവനിപ്പോൾ നല്ല ഹൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു വിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല ഹൈറ്റൊക്കെ കയറിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം മറ്റേ ആൾ വിട്ടു കൊടുത്തിട്ട് കേട്ടോ. മറ്റേ ആളിപ്പോൾ അവൻ്റെ ഒപ്പം അങ്ങനെ കയറി പിടിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാളും കൂടി തുണ പിടിച്ച് പറക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ കത്തങ്ങപ്രാവിൻ്റെ പറവൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രണ്ട് കത്തങ്ങപ്രാവിനെ മാത്രം നമ്മൾ ജർഗ് ഫുള്ളാക്കി വെച്ചത് കേട്ടോ. നമ്മൾ ബാക്കി പ്രാവിനെ എല്ലാത്തിനും നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ ഇവരെ മാത്രം ഒരു പൂതിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറത്താൻ വേണ്ടിയിട്ട് ഈ കത്തിരുമ്പനുള്ള ടൈമിലും നമ്മൾ ജർഗ് ഫുള്ളാക്കി വെച്ചത് തന്നെയാണ് കേട്ടോ. ഇവരിപ്പോൾ നല്ല രീതിയിൽ കയറി പറക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം വിട്ട ടൈമിൽ ഒരു പ്രാവ് നല്ല താഴത്തു കൂടിയാണ് കേട്ടോ പറന്നിരുന്നത്. അപ്പോൾ മറ്റവൻ്റെ പറക്കലങ്ങനെ കണ്ട് കയറിയപ്പോൾ അങ്ങനെ അവൻ്റെ കൂടാണ്ട് കയറിയിട്ട് പറന്നതാണ്. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ നല്ല രീതിയിൽ ഹൈറ്റിൽ കയറി പിടിച്ച് രണ്ടാളും കൂടി പറക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പറത്തൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിയാനായിട്ടാണ്. ഇപ്പം നമ്മളെന്തായാലും നമ്മളെ പ്രാവിനെ വെട്ട് കാണിച്ചിട്ട് ഇറക്കുകയാണ്. ഇപ്പം നമ്മൾ പ്രാവിനെ ഇറക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ കൂടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു തെങ്ങുണ്ട്. അപ്പോൾ ആ തെങ്ങിൻ്റെ അടിയിലായിട്ട് വണ്ട് കയറിയിട്ട് ആകെ പണിയായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ തെങ്ങ് വെട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ അയാളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടലും കാര്യങ്ങളൊക്കെ ആയാൽ ഈ പ്രാവുകൾ എന്തായാലും ഇറങ്ങുകയാണെങ്കിൽ തന്നെ നമ്മളെ കൂട്ടിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ചെയ്യുക. വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇറങ്ങാനൊക്കെയാണ് ചാൻസ്. അവരാ മെഷീൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും പ്രാവ് വേറെ എങ്ങോട്ടെങ്കിലൊക്കെ പോയി പോകട്ടാ. നമ്മൾ പ്രാവ് ഇപ്പോഴും നല്ല ഹൈറ്റിലാണ് കയറി പറക്കുന്നത്. നമ്മളെ ഫോണിൽ മാക്സിമം സൂമിലിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ പ്രാവ്. നമ്മൾ വെട്ടുപ്രാവിനേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതിപ്പോൾ ഇത് നമ്മളെ ആ ജാക്കാണ്. അപ്പോൾ അതിനാണ് നമ്മൾ വെട്ടുപ്രാവായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ പ്രാവ് ഇപ്പോൾ അവിടെ നല്ല ഹൈറ്റിലായിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പ്രാവിനെ ഇങ്ങനെ വെട്ടുപ്രാവിനെ കാണിച്ചിട്ട് ഇങ്ങനെ അടിയിലേക്ക് ഇറക്കി ഇറക്കി കൊണ്ടുവരണം.
അപ്പോൾ ഇവർ ഒരാളിവിടെ ഒരാളിവിടെ ആയിട്ടാണ് പറക്കുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് ഒരു അധിക ടൈമിലും തുണ പിടിച്ച് പറക്കുന്നുണ്ട്. ചില ടൈമിൽ അവർ ആണ്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ജാക്കാണ്. ഇതിനെ നമ്മൾ കുഞ്ഞിലെ നമ്മൾ പറത്തിയിട്ട് ചെയ്യുക, നേരെ ജർഗ് കട്ട് ചെയ്ത് വെച്ചതാണ്. ഒരു വെള്ളക്കണ്ണിൽ ജാക്ക് ഇട്ടാ. അപ്പോൾ പ്രാവളിവിടെ പറക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഒരാളിവിടെ ആയിട്ട് ഇങ്ങനെ പറക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വെട്ടുപ്രാവിനെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇങ്ങനെ അതിനെ കണ്ടിട്ട് ഇവരിങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ പ്രാവുകളിപ്പോൾ അവിടെ തന്നെ നല്ല രീതിയിൽ ഇങ്ങനെ കയറി പറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെട്ടുപ്രാവിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ജർഗ അടിപ്പിച്ചിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അവരിങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി വരും. അപ്പോൾ അവരതിനൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ആദ്യം മുട്ട പ്രാവ് ഇവനെ കൂട്ടാതെ ഒറ്റക്ക് വേറെ എന്തൊക്കെയാണ്ട് പറന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിനിപ്പോഴും നല്ല ഫോമിലാണ്, നല്ല രീതിയിൽ അടിച്ച് പറക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പ്രാവ് ഇങ്ങനെ നമ്മളെ നേരെ നമ്മളെ ഹവായിക്കൂട്ടിൻ്റെ നേരെ മുകളിലെത്തുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ പ്രാവിനെ ഒന്ന് പറത്തിയിട്ട് നേരെ ഹവായിക്കൂട്ടുമ്മക്ക് എറിഞ്ഞു വിടുകയാണ് നമ്മളെ വെട്ടുപ്രാവിനെ. അപ്പം അങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ കയറി വരും കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളെ വെട്ടുപ്രാവിന് കുറച്ചൊരു ജർഗുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കയറിയിട്ട് ഇങ്ങനെ അടിച്ച് പറക്കുന്നുണ്ട് അതിൻ്റെ കുറച്ച് ജർഗറ്റ് തന്നെ. അപ്പോൾ അതങ്ങനെ പറക്കണ അടിയിൽ നേരെ അടിയിലേക്ക് ഒറ്റ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൂച്ച ആ സ്പോട്ടിൽ വന്ന് പിടിക്കും കേട്ടോ, നമ്മളെ നാടൻ പൂച്ച. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം മേലൊക്കെ ആകുമ്പോൾ നമ്മൾ താഴെ എത്തുമ്പോൾ തന്നെ അതിനെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് നേരെ പാറിയിട്ട് പോകേണ്ടി വരും, നമ്മൾ നേരെ പിടിച്ചിട്ടോ പ്രാവിനെ. ഫ്രണ്ട്സ്, അപ്പോൾ ഇവർ രണ്ടാളും കൂടി തുണ പിടിച്ചിട്ട് ഇപ്പോൾ നേരെ നമ്മളെ കളത്തിൽ തന്നെ ഉണ്ട് പ്രാവാൾ. അപ്പോൾ നമുക്ക് നേരെ ഇറക്കാം കേട്ടോ. അപ്പം നമ്മളെ മരം വെട്ടുന്ന ആൾ വരുന്നതിന് മുമ്പേ നമ്മൾ ഇവരെ ഇറക്കണം. മരം വെട്ടുന്ന ആൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരെന്തായാലും പേടിക്കും കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. നമ്മൾ പെട്ടെന്ന് ഇറക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ പ്രാവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി പറക്കുന്നുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് ഇറക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ വെട്ടുപ്രാവിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു ജാക്കിനാണ്. നമ്മളൊന്ന് താഴെ പോയിട്ടൊരു വൈറ്റ് പ്രാവുണ്ട് ചിറക് കട്ട് ചെയ്ത് വെച്ചത്, അതിനെ നമുക്ക് ജസ്റ്റ് പിടിച്ചിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഇവരിപ്പോൾ പറന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടോ. ഒരു നല്ല പറക്കലാണ്. ഇപ്പം നമ്മളൊരു വൈറ്റ് പൊട്ടുപ്രാവിനെ നമ്മൾ ഇപ്പോൾ കൊണ്ടു വന്നിട്ടുണ്ട്. പ്യൂർ വൈറ്റ് അല്ല, ഇത് ഒരു നമ്മളിവിടെ വിരിഞ്ഞിറങ്ങിയത് തന്നെയാണ് കേട്ടോ ആള്. അപ്പോൾ ഇതിനെ നമ്മൾ പറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പിന്നെ നമ്മൾ ചിറക് കട്ട് ചെയ്തിട്ട് നമ്മൾ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്കൊന്ന് ഇറക്കാൻ വേണ്ടി നോക്കാം. ഇത് വൈറ്റ് ആകുമ്പോൾ ഒന്നും കൂടി പെട്ടെന്ന് അവരെ കണ്ണിൽ തെളിയിട്ടോ. ഈ പ്രാവിനെ നമ്മളിവിടെ പറത്തിയതാണ്, ഒരു വെള്ളക്കണ്ണിൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വാല അടിപൊളിയാണ്, എല്ലാതും ഒരേ നിറത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് പറക്കുമ്പോഴൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇതിനെ നമ്മളിവിടെ പറപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രാവനായിരുന്നു. ഇതിന് പിന്നെ സീസൺ കഴിഞ്ഞപ്പോൾ നേരെ ചിറക് കട്ട് ചെയ്തിട്ട് കൂട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവരിങ്ങനെ നന്നായിട്ട് പറക്കുന്നുണ്ട്. നമ്മളതിൽ ഒരു പ്രാവിന് ഇങ്ങോട്ട് ഇറങ്ങണം എന്നുണ്ട് കേട്ടോ. പക്ഷെ മറ്റേ പ്രാവ് നല്ല പറക്കലാണ്. നമ്മളെ വെട്ടുപ്രാവിനെ കണ്ടിട്ടും അത് പറക്ക് തന്നെയാണ് കേട്ടോ. പക്ഷെ ഒരു പ്രാവിനെ നമ്മൾ വെട്ടുപ്രാവിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ഇറങ്ങണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ പെട്ടെന്നുണ്ട് ഇറക്കാം. പിന്നെ മറ്റേത് ഒറ്റയ്ക്ക് ആകുമ്പോൾ താനുണ്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. നമ്മളിതിനെ പെട്ടെന്ന് ഇറക്കുകയാണ്. അപ്പോൾ ഇവന് കുറച്ചൊക്കെ ഒന്ന് താഴത്തെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ചരക്കടിയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു ഇറങ്ങാനുള്ളൊരു സെറ്റപ്പിലാണ്. അപ്പം നമുക്ക് കറക്റ്റ് ഇവിടെ ഇറക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആ പ്രാവ് ഇപ്പോൾ കറക്റ്റ് നമ്മളെ ഹവായിക്കൂട്ടിൽ വന്നിട്ട് ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ മറ്റാൾ ഒന്ന് പറക്കുന്നുണ്ട് കേട്ടോ, കയറി പറക്കുന്നുണ്ട്. ഞാൻ അത് വല്ലാണ്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു പ്രാവ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ പറക്കുന്നത്. അപ്പോൾ ആൾക്ക് വലിയ രീതിയിലൊരു കിതപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ പറന്ന് വെച്ചിട്ട്. അതിൻ്റെ ജർഗൊക്കെ ഒന്ന് ടയേർഡായ പോലെ ഉണ്ട്. എന്തായാലും നല്ല പറവ കേട്ടോ. അപ്പോൾ മറ്റാളിപ്പോൾ ഒന്നും കൂടി താഴത്ത് കൂടി പറക്കുന്നുണ്ട് കേട്ടോ, അവരെ പറക്കലൊക്കെ ഒന്ന് കണ്ടിട്ട്. പക്ഷെ മറ്റാൾ ഒറ്റക്കായാലും നല്ല രീതിയിൽ പറക്കൽ തന്നെയാണ് കേട്ടോ ആള്. നമുക്ക് പെട്ടെന്ന് ഇറക്കാം. ഇനി ഒറ്റക്കാകുമ്പോൾ അങ്ങനെ ടൈം പറക്കാനൊന്നും ചാൻസ് ചെയ്യാ, പെട്ടെന്ന് ഇവരങ്ങനെ കാണുമ്പോൾ ഇറങ്ങിക്കോളും. പിന്നെ എന്നാലും ഒറ്റക്കായാലും ആള് പുലിയാണ് കേട്ടോ, നല്ല പറവയാണ്. ഇവന് നല്ല പറവയാണ് കേട്ടോ. ഇവന് നമ്മളിതുവരെ നമ്മളൊരു ടൈം വെച്ചിട്ട് കറക്റ്റ് പിടിച്ചിട്ട് ചെയ്യാം. പിന്നെ ഒറ്റക്കായിട്ടും നല്ല പറവയാണ് കേട്ടോ. അതങ്ങനെ ഒറ്റക്ക് അങ്ങനെ കയറി പറക്കുന്നുണ്ട്. ഒരു മൂന്നാളിവിടെ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ എന്തായാലും ഹവായിക്കൂടൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി ലൈറ്റ് സെറ്റപ്പൊക്കെ ഒന്ന് അടിപൊളി ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇവനൊക്കെ ഒന്ന് നൈറ്റിലൊക്കെ ഒന്ന് കയറ്റിയിട്ട് നല്ല രീതിയിൽ പറപ്പിക്കണം. നമ്മളിതുവരെ ഈ പ്രാവിനെ നമ്മൾ നൈറ്റിക്ക് കയറ്റിയിട്ട് കേട്ടോ. നമ്മൾ ഫുള്ള് മോർണിംഗിലായിരുന്നു അവനെ പറത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇവനെ ഈ ഹവായി നമ്മളെ കളത്തിൽ കണ്ട് പറന്ന് വരുമ്പോൾ നേരെ ഒന്ന് എറിഞ്ഞിട്ട് വിടട്ടോ നമ്മളെ വെട്ടുപ്രാവിനെ. അപ്പോൾ നേരെ അത് കണ്ടിട്ട് ഇറങ്ങിക്കോളും. അത് കൊക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ടൈമിങ് ആകെ തെറ്റിപ്പോയിട്ടോ. അവിടെ അടിയിൽ മരം വെട്ടുന്ന ആൾ വന്നിട്ടുണ്ട്. ഇപ്പം മെഷീനൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇതിൽ ഫുൾ ജർക്കുള്ള ഒരു കത്തങ്ങ ഉണ്ട്, അതിനെ നേരെ കയ്യിൽ പിടിക്കട്ടോ. മറ്റേത് അതും ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് പറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ സീനാവും. ഇപ്പോൾ ഏതായാലും ഒരു പ്രാവ് മാത്രമാണ് ഇപ്പോൾ പറക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അതിനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇവനെ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കണം കേട്ടോ. അപ്പം നമ്മൾ ആ ടൈമിങ് ആകെ തെറ്റിപ്പോയി. ഇനി എന്താവുമെന്നൊരു പിടുത്തം കേട്ടോ. അപ്പോൾ ആളിപ്പോൾ തെങ്ങിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം നമ്മളെ പ്രാവ് ഇവിടെ അങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമ്മളെ കളത്തിൽ ഇറങ്ങുമോ ഇറങ്ങൂല എന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും മാക്സിമം ശ്രമിക്കട്ടോ. അപ്പോൾ ആൾ ഒറ്റക്കായിട്ടും നല്ല പറവയാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒറ്റക്കായിട്ടും ഇപ്പോൾ 15 മിനിറ്റിലേറെ പറന്നിട്ടോ പ്രാവ്. നമ്മൾ വെട്ട് പ്രാ കാണിച്ചു കൊടുത്തിട്ടൊന്നും യാതൊരു പൂസലും കേട്ടോ. ആൾ നല്ല പറവയാണ്, നല്ല കയറി പറക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇറങ്ങാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തെങ്ങിൻ്റെ ഒരു ലെവലിലൊക്കെയാണ് ഇപ്പോൾ പ്രാവ് പറക്കുന്നത്. നമുക്ക് എന്തായാലും പെട്ടെന്ന് ഇറക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ പ്രാവ് ഇപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മളെ ഹവായിക്കുട്ടിൻ്റെ മുകളിലേക്ക് ചവിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ ഭാഗ്യത്തിന് മരം മുറിച്ചിട്ട് ചെയ്യാം. നേരെ ആൾ കയറി വരുന്ന ടൈമിൽ തന്നെ നമ്മൾ നേരെ നമ്മളെ പ്രാവ് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി പെട്ടെന്ന് ഹവായിക്കുട്ടിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. പ്രാവ് വന്ന് പേടിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ പ്രാവിനെ നമ്മളിപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പ്രാവ് വേറെ എവിടെയും മാറി ചവിട്ടിയിട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ രണ്ട് പ്രാവിനെ നമ്മളെ കയ്യിലായിട്ട് പിടിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഹവായിക്കൂട്ടിൽ ഇട്ടിട്ടുണ്ടെങ്കിലും നേരെ താഴത്ത് കൂടി വീഴും കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ പിടിച്ചതാണ്. അപ്പോൾ അവരെ രണ്ടാളും കേട്ടോ അപ്പോൾ എന്ന് പറഞ്ഞത് നല്ല പറവായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ തെങ്ങ് വെട്ടാനുള്ള കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ തെങ്ങിൻ്റെ അടിയിലായിട്ട് വണ്ട് കയറിയിട്ട് ആകെ സീനായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ തെങ്ങ് വീയാറായിരുന്നു കേട്ടോ. വീയാണെങ്കിലും നമ്മളെ നേരെ പെരൻ്റെ മുകളിലേക്കായിരിക്കും വീയൽ. അപ്പോൾ അതുകൊണ്ടാണ് അത് വെട്ടിയത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പ്രാവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.